പയ്യാവൂർ പൊന്നുംപറമ്പിലെ പാറയിൽ ചാക്കോയുടെ ഉടമസ്ഥതയിലുള്ള പാറയിൽ നഴ്സറിയുടെ മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണ് നാശനഷ്ടം സംഭവിച്ചു. ബുധനാഴ്ച രാത്രി 9 മണിയോടെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് നഴ്സറിയോട് ചേർന്ന് നിന്ന മരം ഒടിഞ്ഞു വീണത്. നഴ്സറിയുടെ തൂണുകൾ അടക്കം നശിച്ചു. ഏകദേശം 4 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി ഉടമസ്ഥർ പറഞ്ഞു. പഞ്ചായത്ത് അധികൃതരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, കൃഷി ഓഫീസർ, വില്ലേജ് ഓഫീസർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
ഇന്നലെ രാത്രി ഏകദേശം ഒരു 9 മണിയോട് കൂടിയാണെന്നാണ് പറഞ്ഞത്. നമ്മളിത് നഴ്സറി അടച്ചിട്ട് വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ ശക്തമായ കാറ്റും അതിശക്തമായ മഴയായിരുന്നു ഇന്നലെ മുഴുവൻ. അപ്പോൾ ആ മരത്തിൻ്റെ കണ്ടില്ലേ, ആ മരം പൊട്ടി വീണാണ് ഇതിന് മുകളിലേക്ക്. അപ്പോൾ അത് പൊട്ടി വീണിട്ട് കംപ്ലീറ്റ് ഷീറ്റും അതുപോലെ സാധനങ്ങൾ ഒരുപാട് ഇൻഡോർ ഔട്ട്ഡോർ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. കാർഷിക സാധനങ്ങൾ, പ്ലാവ്, മാവ്, കശുമാവ്, തെങ്ങ്, കവുങ്ങ് എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം അതിനടിയിൽ ഉണ്ടായിരുന്നു. അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. രാവിലെ ഞങ്ങൾ വരുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. രാവിലെ വന്ന് കണ്ടോടനെ ഞങ്ങൾ പഞ്ചായത്തിൽ പോയി ഇവരെ അറിയിച്ചു, കൃഷി ഓഫീസിൽ പോയി, അതുപോലെ വില്ലേജിൽ പോയി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും വരികയും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങൾക്കും വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പം ഒരു വലിയൊരു നഷ്ടമാണ് ഇപ്പോൾ എനിക്ക് സംഭവിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 3 ലക്ഷം രൂപയ്ക്ക് മുകളിലിപ്പം നഷ്ടമുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.